നമസ്കാരം, എല്ലാവർക്കും ജ്യോതിഷ വാർത്തയിലേക്ക് സ്വാഗതം. പെരുമ്പാവൂർ മുടക്കുഴ തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടക്കുന്ന അഖിലഭാരത ശ്രീമദ് ഭാഗവത ദശാവതാര മഹാസത്രത്തോടനുബന്ധിച്ച് ജനുവരി 9 മുതൽ 29 വരെ 21 ദിവസം നീണ്ടുനിൽക്കുന്ന നാരായണീയം സമ്പൂർണ്ണ പാരായണം നടക്കും. 2024 ജനുവരി 30 മുതൽ ഫെബ്രുവരി 9 വരെയാണ് സത്രം നടക്കുക. guruvayoor മുൻ മേൽശാന്തി ബ്രഹ്മശ്രീ മൂർക്കന്നൂർ ശ്രീഹരി നമ്പൂതിരിയാണ് സത്രം ആചാര്യൻ. സത്രത്തിൻ്റെ മുഖ്യ രക്ഷാധികാരികളായി ക്ഷേത്രം രക്ഷാധികാരിയും തന്ത്രിയുമായ ബ്രഹ്മശ്രീ തരണനല്ലൂർ പടിഞ്ഞാറെ പത്മനാഭൻ നമ്പൂതിരിപ്പാട്, ശബരിമല guruvayoor മുൻ മേൽശാന്തി ബ്രഹ്മശ്രീ എഴീക്കോട് ശശി നമ്പൂതിരി, ശബരിമല മുൻ മേൽശാന്തി ബ്രഹ്മശ്രീ AR Raman Namboothiri, advocate TR Ramanathan തുടങ്ങിയവരാണ് സത്രത്തിൻ്റെ മുഖ്യ രക്ഷാധികാരികൾ. 70-ൽ പരം പ്രശസ്തരായ ആചാര്യന്മാരുടെ പ്രഭാഷണങ്ങൾ ഉണ്ടാകും. മുഴുവൻ സമയ അന്നദാനം, വിഗ്രഹ കൊടിമര ഗ്രന്ഥ രഥഘോഷയാത്രകളും മഹാസത്രത്തോട് അനുബന്ധിച്ച് നടക്കും. ജനുവരി 28 ഞായറാഴ്ച ഭാഗവത തത്വവും ആരോഗ്യവും എന്ന വിഷയത്തിൽ സെമിനാർ നടക്കും. 29-ന് സാംസ്കാരിക, മത, രാഷ്ട്രീയ, സിനിമാ മേഖലകളിലെ പ്രമുഖർ പങ്കെടുക്കുന്ന സാംസ്കാരിക സമ്മേളനം നടക്കും. ജനുവരി 30 ചൊവ്വാഴ്ച വൈകുന്നേരം 4 മണിക്ക് തൃക്ക ജംഗ്ഷനിൽ നിന്നും രഥഘോഷയാത്രകൾക്ക് സ്വീകരണം നൽകും. തുടർന്ന് വിഗ്രഹപ്രതിഷ്ഠ, ആചാര്യവരണം. ജനുവരി 31 മുതൽ ഫെബ്രുവരി 8 വരെ രാവിലെ 5 മണിക്ക് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, തുടർന്ന് സഹസ്രനാമജപം, സമൂഹ പ്രാർത്ഥന, കീർത്താലാപനം, ഭാഗവത പാരായണം എന്നിവ ഉണ്ടാകും. തുടർന്ന് പ്രമുഖ ആചാര്യന്മാരുടെ പ്രഭാഷണങ്ങൾ നടക്കും. രാത്രി 8:30 മുതൽ വിവിധ കലാപരിപാടികൾ ആരംഭിക്കും. സത്രത്തിൻ്റെ അവസാന ദിനമായ ഫെബ്രുവരി 9 വെള്ളിയാഴ്ച രാവിലെ 7 മണി മുതൽ ശ്രീ guruvayoorappan ന് അവതാരഭാവങ്ങളോട് കൂടിയ സപരിവാരം പൂജ, 8:30-ന് സമർപ്പണം, 9:30-ന് ദ്വാദശ സ്കന്ധത്തിലെ 12-ാം അധ്യായം പാരായണവും പ്രഭാഷണവും തുടർന്ന് യജ്ഞസമർപ്പണവും നടക്കും.